നിങ്ങൾ തമ്മിലൊരു മൂവി ഡിസ്കഷൻ നടക്കുന്നുണ്ട് റീസെന്റ് നടക്കുന്നുണ്ട്.
കേരളത്തിലെ റിവ്യൂവേഴ്സ് നല്ലത് പറയാൻ പാടാണ്, അല്ലെങ്കിൽ മിക്സഡ് റിവ്യൂ ഒക്കെ വരാറുണ്ട്. പക്ഷെ വീരധീര ശൂരനെ അപേക്ഷിച്ച് എല്ലാവരും
അതേ, ഞങ്ങൾക്ക് ഈവൻ തമിഴിലും ഒരു ഒരു ആൾ ഏതോ രണ്ടാൾ അവർ എപ്പോഴും അങ്ങനെയാണ്. എപ്പോഴും അവർ നെഗറ്റീവ് തരില്ലെങ്കിൽ അവർക്ക് ഫീവർ വരും. സോ അവർ തന്നു. So we were very good, very good. അവർ നല്ല റിവ്യൂ തന്നാൽ നമുക്ക് പേടിയാവും, അയ്യോ പടം ഓടാது.
ഇവിടെ
സീരിയസ് അവർ இருக்காரு. அவர் நல்ல சூப்பர் படம் flop. I mean I'm saying so ഞങ്ങൾക്ക് അയ്യോ ഓ നല്ല നല്ല വിഷയം നല്ല വിഷയം. അപ്പൊ എല്ലാരും നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോ it's very nice. In fact ഇന്ന് ഇപ്പൊ அங்க ஒரு டிஸ்கஷன் தேர் ஹேவிங் ஒரு பேனல் போல all the critics are sitting together and Veeradheera Sooran പറ്റി നല്ല വിഷയങ്ങൾ ഇങ്ങനെ ഒരു അവരെന്താ പറയുന്നത് അത് ഇത് ഒരു വേറെ ഒരു ട്രെൻഡ് വേറെ ഒരു ന്യൂ വേവ് എന്ന് പറഞ്ഞു, which I mean it's a big word, but thank you so much for
sir ഡയറക്ടറാണ്, ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അതെ അത് എന്നെ വെച്ച് ഒരു പടം ചെയ്തു.
അതെ.
Fresh question.
Thank you. So ഇപ്പോ ഞാൻ ഇന്നും ക്ലോസ് ആയിട്ട്
ஒரு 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 பிளான் பண்ணலாம்.
பிளான் பண்ணலாம்.
பண்ணலாம் கண்டிப்பா.
നിങ്ങൾ സ്കൂൾ കോളേജ് മേറ്റ്സ് ആയിരുന്നു, ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, ബട്ട് അപ്പോ ഞങ്ങള് പരിചയമില്ല.
ஆமா.
So will make one college love story.
ഉണ്ണി മുകുന്ദന്റെ കൂടെ കുറച്ചു മുമ്പ് ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒരു ഫോട്ടോ. അപ്പൊ നിങ്ങൾ തമ്മിലൊരു മൂവി ഡിസ്കഷൻ നടക്കുന്നുണ്ട് റീസെന്റ് നടക്കുന്നുണ്ട്. റീസെന്റ്
Whenever whatever happens ഞങ്ങൾക്ക് ഡെഫിനറ്റ്ലി മാർക്കോ എങ്ങനെ ഉണ്ടായിരുന്നു?
ചർച്ചകൾ നടക്കുന്നുണ്ട്.
സൂപ്പർ.
സൂപ്പർ.
എനിക്ക് I really like that film. നീ ഒരു നല്ല ഫ്രണ്ട്.
ഉം.
We were meeting, we thinking of കുറേ പ്ലാൻസ് ഉണ്ട്, നോക്കാം.
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഹെയർ കട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ പുതിയൊരു മൂവിയുടെ ആയിരിക്കുള്ളൂ.
ഇല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്യും. ഒരു റിലീസിന് ശേഷം ഇങ്ങനെ ഏതോ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫസ്റ്റ് മൊട്ട അടിക്കാന്ന് വിചാരിച്ചു, ചിന്ന വേണ്ട, ഇന്നും കേരള പോകണം, ഇവിടെ പോകണം, അവിടെ പോകണം, കുറച്ച് ഡീസെന്റ് ആയിട്ട് പോകാം. സോ ഇത് ഒരു ട്രൈ ചെയ്യും. ഞാൻ എപ്പോഴും ഒരു ഒരു ഗ്യാപ്പിൽ ഏതാത് ട്രൈ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ something I be try.
സാറിനെ பார்க்கும்போது ധ്രുവ് மாதிரி இருக்கு, அப்படி அந்த ചെറുപ്പം மாதிரி இருக்கு.
I think maybe we are related. Dhruv പോലെ അല്ലേ? ആയിരുന്നു ധ്രുവ് ഇഷ്ടപ്പെടുമല്ലേ എന്നറിയില്ല.
Mahaan two.
ധ്രുവ നക്ഷത്രം വരുമോ? പുള്ളി ഇവിടെ വന്ന് സിനിമ ഡയറക്ട് ചെയ്തു, അപ്പം അഭിനയിക്കുന്നുണ്ട്.
ഗൗതം ഒരു നിമിഷം. ആ, വീണ്ടും കേക്ക്.
അല്ല, ഗൗതം സാർ ഇവിടെ വന്ന് മമ്മൂക്കേനെ വെച്ച് ഒരു പടം
അപ്പൊ അവരടുത്ത് ചോദിച്ചു, അവരടുത്ത് ചോദിച്ചു, ചോദിച്ചില്ല, ചോദിച്ചിട്ടില്ല.
ആ, ചോദിച്ചു, ചോദിച്ചു.
അവർ അവർ അവർക്കറിയാം അവർ എപ്പോ റെഡി അപ്പൊ
മഹാൻ ടു വരதுக்கு வாய்ப்பு இருக்கா?
എല്ലാ പടവും ടു ത്രീ ഫോർ നമ്മളെ ബട്ട് മഹാൻ കുറെ ആൾക്കാർ കേൾക്കുന്നു. സോ ഡെഫിനറ്റ് ആയിട്ട് ഒരു ഗെറ്റപ്പ് ഒക്കെ ഞാൻ റെഡി ചെയ്തു. അതെല്ലാം ഞാൻ ഫോട്ടോസ് വന്നു എന്റെ ട്വിറ്റർ അക്കൗണ്ടിലുണ്ടാവും. Let's see. Okay.
Sir
sir ഡയറക്ടറാണ്. ഒരു ഡയറക്ടറുടെ ഫീൽഡാണ് ഒരു ഫിലിമിന്റെ പൂർണ്ണത എന്ന് പറയുന്നത്. പക്ഷെ അത് സെൻസർ ചെയ്യുന്നത് എത്രത്തോളം ഏഹ്, ഇതാണെന്ന് ചോദിക്കണം. അതിന് കലാകാരന്റെ സിനിമ കലയുടെ കട്ട് ചെയ്യുന്ന ഒരു പോർഷൻ അല്ലേ വരുന്നത്, കലയുടെ സെൻസറിങ്.
ഏഹ് ശരിക്കും പറഞ്ഞാല് പതിനെട്ട് വയസ്സുള്ള ആർക്ക് കാണാൻ പാടില്ല, അല്ലെങ്കിൽ പതിനാറ് വയസ്സുള്ള കാണാൻ പാടില്ല എന്ന് പറയണല്ലേ ശരി ശരി. അപ്പൊ ആ പോർഷൻ കട്ട് ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ്?
கொஞ்சம் கஷ்டம்தான், but we have to live with the society.
ഉം.
அப்போ அதுக்கு சில norms and rules we have to follow,
Rules are rules. അത് ഒരു റീസൺക്ക് വേണ്ടിയാ. So so will make a film.
we have to follow
ഇത് ഓക്കെ, ഇത് അഡൽട്സ്ക്ക് വേണ്ടി ചെയ്യുന്ന പടം, ഓക്കെ, ഇങ്ങനെ ചെയ്യും. ഇത് വേണ്ട, പിള്ളേർ വരണം, ഫാമിലീസ് വരണം.
even when you when you
ഇപ്പൊ ഈ പടം അതറിയോ, ഈ അ- അരുണോட സ്പെഷ്യാലിറ്റി, ഒരു പടത്തിലും ഒരിക്കലും സിഗരറ്റ് സ്മോക്കിംഗ് ഇല്ല, ലിക്കർ ഇല്ല, ലൈക്ക് അഡൾട്ട് കോണ്ടന്റ് ഇല്ല, എപ്പോഴും ക്ലീൻ ആയിട്ട്. സോ അവർ ഒരു ഡയറക്ടർ അങ്ങനെയാണ്. പക്ഷെ ഒരു പടം ലിക്കറോടെ ഇല്ലെങ്കിൽ സിഗരറ്റോടെ ചെയ്യണമെന്ന് വെച്ചാൽ we will be doing, but we will know it is going to be U A or A or what.
அது அந்த there are audience for all the genre. இதெல்லாம் வந்து கரெக்டாக இருக்கும்.
സാർ, നിങ്ങൾ ഫസ്റ്റ് പടം.